മഞ്ജുവിന്റെ കരച്ചിലും അച്ഛന്റെ വിയർപ്പുതുള്ളികളും. മലയാള സിനിമയുടെ സെന്റർ കോർട്ടിൽ തന്നെ കനത്ത സ്മാഷുമായാണ് manju warrier മടങ്ങിവന്നത്. അതുയർത്തിയ പൊടിപടലങ്ങൾ ഇപ്പോഴും അടങ്ങിയിട്ടില്ല. നായിക കേന്ദ്രീകൃതമായ സിനിമയുടെ രീതിശാസ്ത്രങ്ങൾ മഞ്ജുവിനുവേണ്ടി മാറ്റിയെഴുതി. എങ്കിലും സിനിമയുടെ പിന്നാലെ തിരക്കിട്ടോടാൻ മഞ്ജുവില്ല. തിരയുടെ ഒഴുക്കിൽ നിന്ന് നാടകമെന്ന അരുവിയിലേക്ക് ഒരു കാലൂന്നൽ. നല്ല കഥകൾ, വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ, അവയ്ക്കുവേണ്ടി എത്ര കാത്തിരിക്കാനും മഞ്ജു റെഡി. റമസാൻ തിയേറ്ററുകളിലെത്തുന്ന ദീപു കരുണാകരന്റെ കരിങ്കുന്നം സിക്സിൽ അപ്രതീക്ഷിതമായൊരു വേഷവുമായി manju warrier എത്തുന്നു. വോളിബോൾ പരിശീലകയുടെ വേഷത്തിൽ സ്പോർട്സ് ട്രാക്കിലെത്തുകയാണ് താരം. ഒരിക്കലുമല്ല, മികച്ചൊരു ടീം ഗെയിമാണ് വോളിബോൾ. അതീവ ജാഗ്രതയും അർപ്പണവും ആക്രമണോത്സുകതയുമെല്ലാം വേണ്ടിവരുന്ന കളി. എനിക്ക് വോളിബോൾ തികച്ചും പുതുമയായിരുന്നു. സിനിമയ്ക്ക് മുൻപായി പതിനഞ്ചു ദിവസത്തെ ഒരു പ്രാക്ടീസ് സെഷൻ ഒരുക്കിയിരുന്നു. മുൻ ദേശീയ പരിശീലകൻ ഹരിലാൽ ആണ് ഞങ്ങളെ പരിശീലിപ്പിച്ചത്. വനിതാ കോച്ചായ വന്ദനയുടെ വേഷമാണ് എനിക്ക്. ഒരു കോച്ച് കോർട്ടിൽ എങ്ങനെ പെരുമാറണം, വോളിബോളിൽ പരിശീലകൻ ഉപയോഗിക്കുന്ന സാങ്കേതിക പദങ്ങളെന്തൊക്കെ എന്നൊക്കെയാണ് കൂടുതലും പരിശീലിച്ചത്. പുരുഷന്മാരുടെ ജയിലെ ടീമിനെ പരിശീലിപ്പിക്കാൻ എത്തുന്ന വനിതാ കോച്ചാണ് ഞാനീ ചിത്രത്തിൽ. വലിയൊരു ടീം സ്പിരിറ്റിന്റെ കഥ കൂടിയാണിത്. ബാബുവേട്ടൻ, ബാബു ആന്റണി, സുധീർ കരമന, ബൈജു തുടങ്ങിയവർക്കൊപ്പം ഞാനാദ്യമായാണ് വർക്ക് ചെയ്യുന്നത്. ഇവരെല്ലാം ടീം അംഗങ്ങളാണ്. ജയിൽ എനിക്ക് സിനിമയിൽ കണ്ടുള്ള പരിചയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ ഷൂട്ടിങ്ങിനായി പോകുമ്പോൾ ആദ്യമൊന്നമ്പരന്നു. ജയിലിന്റെ റ പോലുള്ള മരവാതിൽ വലിയ ശബ്ദത്തോടെ തുറന്നപ്പോൾ നെഞ്ചൊന്നു പിടിച്ചു. ജയിലിനുള്ളിൽ എത്രയോ മനുഷ്യർ. എല്ലാവർക്കും പറയാൻ എത്രയോ കഥകളുണ്ടാകും. അവരെങ്ങനെ ജോലി ചെയ്യാനും മറ്റും നിരനിരയായി പോകുന്നു. ചിലർക്കു നമ്മളെ ഫേസ് ചെയ്യാനൊരു മടിയുള്ളതുപോലെ. ചിലർ സിനിമ കാണുന്നവരും പുസ്തകം വായിക്കുന്നവരുമൊക്കെയാണ്. എങ്കിലും വേദനയുടെ ഒരു കരിമ്പടം എല്ലാവരെയും മൂടി നിൽക്കുന്നതുപോലെ തോന്നും. സത്യത്തിൽ ആ ജയിൽ വളപ്പിനുള്ളിൽ ഞാൻ കയറി ചുറ്റും നോക്കുമ്പോൾ ഞാൻ മാത്രമായിരുന്നു അവിടെയുണ്ടായിരുന്ന ഏക സ്ത്രീ. സാറ്റലൈറ്റ് നിരക്ക് സിനിമയുടെ വാണിജ്യ വിജയത്തിലെ പ്രധാന ഘടകമാണ്. നായകന്മാർക്കൊപ്പം നമ്മുടെ പേരും ഉണ്ട് എന്ന് കേൾക്കുന്നത് സന്തോഷകരമാണ്. എന്നാൽ അതൊന്നും ഞാനത്ര ഉള്ളിലേക്ക് എടുത്തിട്ടില്ല. നമ്മുടെ സിനിമ കൂടുതൽ ആളുകൾ കാണും എന്നു തന്നെയാണാഗ്രഹം. തിരക്കുപിടിച്ച് സിനിമകൾ ചെയ്യേണ്ട എന്ന് തീരുമാനിച്ചത് അതുകൊണ്ടാണ്. ബംഗാളിൽ നിന്നും മറാത്തിയിൽ നിന്നും വരെ ക്ഷണമുണ്ടായി. അന്യഭാഷയിലേക്ക് പോകുമ്പോൾ നല്ലൊരു പ്രോജക്ടിന്റെ ഭാഗമാകണം എന്നുണ്ട്. മിക്കവാറും ഈ വർഷം അത്തരമൊരു തീരുമാനമുണ്ടാകും. സമുദ്രക്കനി അദ്ദേഹത്തിന്റെ അപ്പ എന്ന സിനിമയുടെ പ്രമോഷനുവേണ്ടി അച്ഛനെക്കുറിച്ച് പറയുന്ന ഒരു വീഡിയോ അയച്ചു തരണമെന്നാവശ്യപ്പെടുകയുണ്ടായി. സിനിമയെക്കുറിച്ച് ഒന്നും പറയണ്ട, അച്ഛനെക്കുറിച്ച് പറഞ്ഞാൽ മതിയെന്നു പറഞ്ഞു. നാഗർകോവിലെ കൊച്ചുവീട്ടിൽ ജോലി കഴിഞ്ഞ് ബൈക്കിൽ അച്ഛൻ വരുന്നതും കാത്ത് ഗേറ്റിൽ പിടിച്ചു നിൽക്കുന്ന എന്റെ കുട്ടിക്കാലമാണ് ഞാൻ ഓർത്തത്. എല്ലാ വളർച്ചയിലും പ്രതിസന്ധിയിലും അച്ഛൻ ഒപ്പം നിന്നു. അച്ഛന്റെ വിയർപ്പുതുള്ളികൾ കൊണ്ട് കോർത്തതാണ് എന്റെ ചിലങ്കയെന്നു ഞാൻ പറഞ്ഞത് അത്രയും തീക്ഷ്ണമായ അനുഭവത്തിൽ നിന്നു തന്നെയാണ്. എത്ര പേരുടെ ഫോൺ നമ്പർ ബ്ലോക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്, വെളിപ്പെടുത്തി manju warrier.
മലയാളത്തിന്റെ സ്വന്തം ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യരുടെ പുത്തൻ മേക്ക് ഓവർ ചിത്രങ്ങളും മറ്റുമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറയുന്നത്. നീണ്ട നാളത്തെ ഇടവേളയ്ക്ക് ശേഷം സിനിമയിലേക്ക് തിരിച്ചെത്തിയ താരം വ്യത്യസ്ത മേക്കോവറിലൂടെ ഓരോ തവണയും ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ സിനിമകൾ ഇറങ്ങുമ്പോഴും വമ്പൻ മേക്കോവറിലാണ് മഞ്ജു പ്രത്യക്ഷപ്പെടുന്നത്. ഈയടുത്തായി വൈറലായ ചിത്രത്തിലെ ഡ്രസ്സും ശ്രദ്ധ നേടുകയാണല്ലേ. എവിടുന്നാണ് വാങ്ങിയത് എന്ന ചോദ്യത്തിന് അത് പണ്ടെവിടുന്നയാ അൻപത് ശതമാനം ഓഫിന് വാങ്ങിയ ഡ്രസ്സായിരുന്നു എന്നായിരുന്നു മഞ്ജു പറഞ്ഞത്. ഫയാണിൽ അവസാനം എടുത്ത ഫയാട്ടയാ ഏതെന്ന ചോദ്യത്തിന് ഗാലറിയിലാണയാ. അത് മമ്മൂക്കയുടെ ഒരു വീഡിയോയാ ആണ് എന്നായിരുന്നു മഞ്ജുവിന്റെ ഉത്തരം. ദി പ്രീസ്റ്റിന്റെ ലൊക്കേഷനിൽ മമ്മൂക്ക എടുത്ത മഞ്ജുവിന്റെ ഫയാട്ടയായെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഉത്തരം നൽകുന്ന മമ്മൂട്ടിയുടെ വീഡിയോയാ ആണ് മഞ്ജു കാണിച്ചത്. ഫയാണിൽ തന്നെ ഏറ്റവും കൂടുതൽ വിളിക്കുന്നതാര് എന്ന ചോദ്യത്തിന് അമ്മ എന്നും അവ പറഞ്ഞു. എത്ര പേരെ ഫോണിൽ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് എന്ന ചോദ്യത്തിൽ ചിലപ്പയാൾ നൂറിൽ മുകളിൽ കോൺടാക്റ്റുകൾ കാണുമെന്നും മഞ്ജു വെളിപ്പെടുത്തി. പലപ്പോഴും അറിയാത്ത ആളുകളാവും അത്. നമ്മളെന്തെങ്കിലും തിരക്കിലിരിക്കുന്ന സമയത്ത് മെസ്സേജ് അയക്കാതെ വിളിച്ചു കേണ്ടിരിക്കുമ്പയാൾ ഹെയാൾഡ് ചെയ്തു വയ്ക്കും. അത്യാവശ്യമുണ്ടെങ്കിൽ ടെക്സ്റ്റ് ചെയ്യുമല്ലേയാ മഞ്ജു പറഞ്ഞു. മഞ്ജു വിളിച്ചാൽ ഫോൺ എടുക്കാത്തതായി ആരെങ്കിലും ഉണ്ടോ എന്ന ചോദ്യത്തിന് അങ്ങനെ ആരും ഇല്ല എന്നും താരം പറഞ്ഞു. മഞ്ജു വാര്യരും സണ്ണി വെയ്നും ഒന്നിക്കുന്ന ചിത്രമാണ് ചതുർമുഖം. മലയാളത്തിലെ ആദ്യത്തെ ടെക്നോ ഹൊറർ സിനിമ എന്നു വിശേഷിപ്പിക്കാവുന്ന ചിത്രത്തിൽ തേജസ്വിനി എന്ന കഥാപാത്രത്തെ മഞ്ജു അവതരിപ്പിക്കുന്നത്. നവാഗതരായ രഞ്ജിത്ത് കമല ശങ്കർ, സലിൽ വി എന്നിവരാണ് ചിത്രത്തിന്റെ സംവിധായകർ. ജിസ് ടോംസ് മൂവീസിന്റെ ബാനറിൽ മഞ്ജുവാര്യർ പ്രൊഡക്ഷൻസുമൊത്ത് ചേർന്ന് ജിസ് ടോംസും ജസ്റ്റിൻ തോമസും ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്.